തൃശൂർ ജില്ലയിൽ ഇന്ന് പലയിടത്തും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. ജില്ലയിൽ ഇന്നും മഴ ശക്തമായി തുടരുകയാണ്. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നാലിടത്ത് മഞ്ഞ അലർട്ടുമാണ്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് രാവിലെ ഏഴ് മുപ്പതിന് ദുരന്ത നിവാരണ വിഭാഗം നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. നാല് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ വടക്കാഞ്ചേരിയിൽ ഉൾപ്പെടെ ജില്ലയിലും സംസ്ഥാനത്ത് തന്നെയും വ്യാപക നാശനഷ്ടമാണുണ്ടായത്.